അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട സുന്നത്തായ കാര്യങ്ങളെ കുറിച്ചാണ്. ഇത് എല്ലാ ലോക മുസ്ലിമീങ്ങളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അറിഞ്ഞുകൂടാത്തവരിലേക്കും കൂടിയാണ് ഇത് പറഞ്ഞു തരുന്നത്. സുബഹിക്കും സൂര്യോദയത്തിനും ഇടയിലും അസറിനും മഗ്‌രിബിനിടയിലും മഗ്‌രിബിനും ഇശായ്ക്കും ഇടയിലും നിങ്ങൾ ഉറങ്ങരുത്. കാരണം ദാരിദ്ര്യം ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്ന ഒരു കാര്യമാണ്, ദാരിദ്ര്യത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പിശുക്കന്മാരായ ആളുകളുടെ കൂടെ ഇരിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക? സഹവസിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക. അത് സുന്നത്താണ്. ഇരിക്കുന്ന ആളുകളുടെ ഇടയിലിരുന്ന് ഉറങ്ങരുത്. അതായത് ഇരിക്കുന്ന ആളുകളുടെ ഇടയിലിരുന്ന് ഉറങ്ങരുത്. ഇടത് കൈ കൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യരുത്. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ വലത് കൈ ഉപയോഗിച്ച് തിന്നുകയും കുടിക്കുകയും ചെയ്യാൻ പൂർണ്ണമായിട്ടും ശ്രമിക്കേണ്ടതാണ്. അത് സുന്നത്താണ്. പല്ലുകളുടെ ഇടയിൽ നിന്ന് പുറത്തെടുത്ത ഭക്ഷണം നിങ്ങൾ തിന്നരുത്. അത് വായുകൊപ്പിളിച്ച് കളയേണ്ട ഒരു കാര്യമാണ്. വിരലുകളുടെ കെനുപ്പുകൾ പൊട്ടിക്കരുത്. അതായത് വിരലുകളുടെ നഖത്തിന്റെ ഭാഗത്തായിട്ടൊരു സംഭവമുണ്ട്, അത് പൊട്ടിക്കരുത്. രാത്രിയിൽ കണ്ണാടി നിങ്ങൾ നോക്കരുത്. അതുപോലെ തന്നെ നിസ്കരിക്കുമ്പോൾ നമ്മൾ ആകാശത്തേക്ക് നോക്കരുത്. നമ്മുടെ സുജൂദിന്റെ സ്ഥാനം എവിടെയാണോ അവിടെയാണ് നോക്കേണ്ടത്. വിസർജ്യ സ്ഥലത്ത് തുപ്പരുത്. പല്ലുകൾ കരി കൊണ്ട് വൃത്തിയാക്കരുത്. വിസർജ്യ സ്ഥലത്ത് നമ്മൾ പോകുന്ന സമയത്ത് ആ സമയം നിങ്ങൾ എന്ത് ചെയ്യുക? അതിലോട്ട് തുപ്പാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ഇരിക്കുക, പിന്നെ ട്രൗസറുകൾ അണിയുക. അതുപോലെ തന്നെ പല്ലുകൊണ്ട് ഉറപ്പുള്ള സാധനങ്ങൾ കടിച്ചു പൊട്ടിക്കരുത്. ഇരുന്നിട്ട് എന്ത് ചെയ്യുക? പാൻസ് പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ അണിയുക. അതുപോലെ തന്നെ ഭക്ഷണം ചൂടുണ്ടെങ്കിൽ അതിലേക്ക് ഊതരുത്. ഊതി ഊതി കഴിക്കാൻ പാടുള്ളതല്ല. മറ്റുള്ളവരുടെ കാഴ്ചകളിലേക്ക് നിങ്ങൾ നോക്കാനേ പാടുള്ളതല്ല. അതുപോലെ തന്നെ ബാങ്കിന്റെയും ഇക്കാമത്തിന്റെ ഇടയിലും നിങ്ങൾ എന്ത് ചെയ്യുക? സംസാരിക്കുക. കഴിവതും നിങ്ങളത് ഒഴിവാക്കാൻ ശ്രമിക്കുക. വിസർജ്യ സ്ഥലത്ത് വെച്ച് സംസാരിക്കുന്നതും ഒഴിവാക്കുക. ബാങ്ക് വിളിക്കുന്ന നേരം ദുആകളിൽ ഏർപ്പെടുക. അള്ളാഹു ദുആ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ നിന്റെ സുഹൃത്തുക്കളെ പറ്റി കഥകൾ പറയരുത്. അതുപോലെ തന്നെ നിന്റെ സുഹൃത്തുക്കളോട് ദേഷ്യപ്പെടുത്തരുത്. അതായത് അവർ ദേഷ്യപ്പെടുത്തുന്ന തരത്തിലുള്ള സംസാരങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഒഴിവാക്കുക. നടക്കുമ്പോൾ പിന്നിലേക്ക് തുടർച്ചയായി തിരിഞ്ഞു നോക്കരുത്. അതുപോലെ തന്നെ നടക്കുമ്പോൾ കാലുകളുടെ അടയാളവും പതിച്ചു നടക്കാൻ പാടില്ല. നടക്കുമ്പോൾ ബാക്കിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യും? തിരിഞ്ഞു നോക്കാറുണ്ട്. അത് ചെയ്യാൻ പാടുള്ളതല്ല. നടക്കുമ്പോൾ അതായത് അത്രയും ശക്തിയോടെ നടന്നാൽ മാത്രമേ നമ്മുടെ കാലുകൾ അവിടെ പതിയുകയുള്ളൂ. അത് ചെയ്യാൻ പാടുള്ളതല്ല. സുഹൃത്തുക്കളെ പറ്റി സംശയാലു ആകരുത്.
ഒരിക്കലും നമ്മൾ കളവും പറയരുത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ കളവ് ഒരിക്കലും പറയാൻ പാടുള്ളതല്ല. മണത്ത് നോക്കി ഭക്ഷിക്കരുത്. ഒരു ആഹാരം നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ചാൽ അത് മണത്ത് നോക്കി ഭക്ഷിക്കാൻ പാടുള്ളതല്ല. മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ നിങ്ങൾ വ്യക്തമായിട്ട് സംസാരിക്കുക. ഒരാളോട് സംസാരിക്കുമ്പോൾ വ്യക്തത വരുത്തുക. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുക. എവിടെയെങ്കിലും പോകുന്നത് ഒറ്റയ്ക്കാണ് എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. സ്വയം തീരുമാനമെടുക്കരുത്. അറിവുള്ളവരോട് എന്ത് ചെയ്യുക? ഒരു 100 പ്രാവശ്യമെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുക. സ്വയം ആത്മാഭിമാനം കൊള്ളരുത്. അതായത് ഞാൻ വലിയ ആളാണ് എന്നുള്ള തരത്തിൽ, ഞാൻ ഇന്ന ആളാണ് എന്നുള്ള തരത്തിൽ സ്വയം ആത്മാഭിമാനം കൊള്ളാൻ പാടുള്ളതല്ല. നിന്റെ ഭക്ഷണത്തെ പറ്റി ഒരിക്കലും ദുഃഖിക്കാൻ പാടുള്ളതല്ല. എന്താണോ അള്ളാഹു നമുക്ക് കൽപ്പിച്ചത് അത് കഴിക്കുക. സ്വയം വീമ്പ് പറയരുത്. സ്വയം അഹങ്കാരം പറയരുത്. പിച്ചക്കാരെ പിന്തുടരരുത്. അതുപോലെ തന്നെ വിരട്ടരുത്. അവരെ വിരട്ടി ഓടിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ അതിഥികളെ നന്നായി നല്ല മനസ്സോടുകൂടി സൽക്കരിക്കുക. ദാരിദ്ര്യമായിരിക്കുമ്പോൾ ക്ഷമയുള്ളവനായിരിക്കുക. നമുക്ക് സന്തോഷം വരുമ്പോൾ മാത്രം സന്തോഷിച്ചാൽ പോരല്ലോ. ദാരിദ്ര്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അത്യധികം ക്ഷമയോടെ നമ്മൾ ജീവിക്കാൻ പഠിക്കുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ നിങ്ങൾ എന്ത് ചെയ്യുക? സഹായിക്കുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി. നിന്റെ തെറ്റുകളെ പറ്റി ചിന്തിക്കുക. നിന്റെ തെറ്റുകൾ, ഞാൻ ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണ്, അത് തെറ്റായി പോയി എന്ന് പറഞ്ഞ് പശ്ചാത്താപിക്കുക. നിന്നോട് തെറ്റ് ചെയ്തവരോട് നീ നല്ലത് ചെയ്യുക. നിന്നെ അത്യധികം ദ്രോഹിച്ചവരോട് നീ എന്ത് ചെയ്യുക? നീ നല്ലത് പ്രവർത്തിക്കുക. നിനക്ക് ഉള്ളത് കൊണ്ട്, അള്ളാഹു എന്താണോ നമുക്ക് കൽപ്പിച്ചത് അതുകൊണ്ട് നീ എന്ത് ചെയ്യുക? തൃപ്തിപ്പെടുക. അധികം ഉറങ്ങരുത്, അത് ഓർമ്മക്കേടിന് കാരണമാവും. ഒരു ദിവസം 100 പ്രാവശ്യമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക? പാപമോചനത്തിനായി തേടിക്കൊണ്ടിരിക്കുക. അള്ളാഹു അത് ഹൈറാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇരുട്ടത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടുള്ളതല്ല. അത് ആരും ചെയ്യാറില്ല, എങ്കിലും പറഞ്ഞു എന്നേ ഉള്ളൂ. വായ നിറയെ ഇട്ട് ഭക്ഷിക്കരുത്. അതായത് ചെറുതായിട്ടെടുത്ത് കഴിക്കാൻ ശ്രമിക്കുക. വായിൽ ഒരുപാടിട്ട് ഭക്ഷിക്കരുത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. തീർച്ചയായിട്ടും എല്ലാവരുടെ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട വീഡിയോകളാണ്, ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. എല്ലാ ദിവസവും ചൊല്ലാൻ പറ്റിയാൽ അത്യുത്തമമാണ്. നമുക്കുള്ള നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മളിൽ തന്നെയുണ്ട്. അതായത് നമ്മുടെ നിസ്കാരങ്ങളും ദിക്റുകളും ദുആകളും ഒക്കെ വർദ്ധിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.